മൂത്തകുന്നം എസ്എൻഎം ട്രെയിനിംഗ് കോളേജിൽ കലാലയ ദിനാഘോഷവും യാത്രയയപ്പ് അനുമോദന സമ്മേളനവും നടന്നു. പ്രശസ്ത സിനിമാ താരവും നാടക പ്രവർത്തകയുമായ കബനി സൈറ ഉദ്ഘാടനം ചെയ്തു. മൂത്തകുന്നം എസ്എൻഎം ട്രെയിനിംഗ് കോളേജിലെ കലാലയ ദിനാഘോഷവും യാത്രയയപ്പ് അനുമോദന സമ്മേളനവും പ്രശസ്ത സിനിമാ താരവും നാടക പ്രവർത്തകയുമായ കബനി സൈറ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ എത്തിയപ്പോൾ തന്നെ ചായ കുടിക്കാൻ വന്നപ്പോഴാണ് സാർ, കൃഷ്ണകുമാർ സാറ് ഞങ്ങളെ കാണുന്നത്. നല്ലൊരു മഞ്ഞ ഷർട്ടൊക്കെ ഇട്ട് ശ്രീകൃഷ്ണനെ പോലെ ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ആദ്യം തന്നെ ചെയ്യുന്നത് ഒരു പുസ്തകം സമ്മാനമായിട്ട് നൽകുകയാണ്. അങ്ങനെ ഭയങ്കര രസമായി തോന്നി. ആദ്യം നമ്മൾ ആദ്യം രാവിലെ തന്നെ ചായ കുടിച്ച് കഴിയുമ്പോൾ ഒരാൾ പുസ്തകം സമ്മാനമായിട്ട് നൽകുന്നു, അതും സ്വയമേ എഴുതിയിട്ടുള്ള പുസ്തകം. അങ്ങനെ നമ്മളിവിടെ വരുന്നു, ആദിശങ്കരന്റെ എല്ലാ സ്ഥലങ്ങളും കാണിക്കുന്നു, കല്ല് പുഴ കാണുന്നു, അമ്പലത്തിൽ കയറുന്നു. അമ്പലത്തിൽ കയറാൻ നിൽക്കുമ്പോൾ പറയുന്നത്, എന്റെ കൂടെയുള്ള അനീസ്ക മുസ്ലിമാണല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു, അനീസ്ക വരൂ. അപ്പൊ പറഞ്ഞു, അയ്യോ ഞാനില്ല, മുസ്ലിമാണല്ലോ. അപ്പൊ പറയണ ഇവിടെ ജാതി മതമൊന്നുമില്ല, ഇവിടെ മിശ്രവിവാഹം നടക്കുന്ന സ്ഥലമാണെന്നൊക്കെ പറയുന്നു. പക്ഷെ അനീസ്ക കുപ്പായം ഊരണല്ലോ വിചാരിച്ചിട്ട് ഉള്ളിൽ കയറിയില്ല. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ ഇവിടെ വന്നപ്പോഴും സുകുമാർ സാർ, സുകുമാർ അഴീക്കോടിന്റെ ഫോട്ടോ കാണുന്നതൊക്കെ നമ്മൾ വർഷങ്ങളായിട്ട് കുട്ടിക്കാലം മുതൽ വായിക്കുന്ന വായനകൾ, കേൾക്കുന്ന പ്രസംഗങ്ങളൊക്കെ ഇവരുടെയൊക്കെയാണല്ലോ.
സർവീസിൽ നിന്നും വിരമിക്കുന്ന കോളേജ് ലൈബ്രറിയൻ വിനോദ് കെ വിക്ക് കോളേജ് വിദ്യാർത്ഥി യൂണിയന്റെ യാത്രയയപ്പും സ്നേഹാദരവും സംഘടിപ്പിച്ചു. കോളേജ് യൂണിയൻ ചെയർപേഴ്സൺ ആഷ്ലി ജോയ് അധ്യക്ഷത വഹിച്ചു. സർവകലാശാലാ തലത്തിൽ അക്കാദമിക മികവുകൾക്ക് ഏർപ്പെടുത്തിയ എൻഡോമെന്റുകളുടെ വിതരണവും നടന്നു. സർവകലാശാല കോളേജ് കലോത്സവത്തിൽ മികച്ച പ്രകടനങ്ങൾ നടത്തിയ വിദ്യാർത്ഥികൾക്കുള്ള ആദരവും നടന്നു. വടക്കേക്കര എച്ച്എംഡിപി സഭാ പ്രസിഡന്റ് കെ വി അനന്തൻ മാസ്റ്റർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ സുസ്മിത പി എസും വിദ്യാർത്ഥി യൂണിയൻ വൈസ് ചെയർപേഴ്സൺ സെയിൻ സി ജോണിയും റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. എച്ച്എംഡിപി സഭാ secretary D Sunilkumar, college manager D മധു, അധ്യാപക രക്ഷാകർതൃ സംഘടന വൈസ് പ്രസിഡന്റ് പ്രകാശൻ ടി ആർ, എം.എഡ് വിഭാഗം മേധാവി doctor C K Sankaran Nair, college students union staff secretary doctor K S Krishnakumar എന്നിവർ സംസാരിച്ചു. മാഗസിൻ എഡിറ്റർ നീരജ പ്രേംനാഥ് സ്വാഗതവും യൂണിയൻ അംഗം കൃഷ്ണപ്രിയ കെ വി നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികൾ കലാ സാംസ്കാരിക പരിപാടികൾ അവതരിപ്പിച്ചു.